ഹലോ ഗായ്സ്, നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പം നമ്മളിപ്പോൾ പോണത് malayatoor ഇലെ നക്ഷത്ര തടാകത്തിലേക്കാണ്. അപ്പം ഞങ്ങളുടെ വീട്ടിൽ നിന്ന് ഏകദേശം ഈ നക്ഷത്ര തടാകത്തിലേക്ക് ഒരു മണിക്കൂർ യാത്ര ചെയ്യണം. അപ്പം ഞങ്ങൾ വീട്ടിൽ നിന്ന് 4 മണി ആയപ്പോഴാണ് ഇറങ്ങിയത്. നമ്മളിവിടെ ഏകദേശം ഒരു 5 മണി ആയപ്പോഴത്തേക്ക് എത്തി. അപ്പം ഞങ്ങളിവിടെ ചെന്ന സമയത്ത് ഇവിടെ ആളുകൾ ഭയങ്കര കുറവായിരുന്നു, ആൾക്കാർ തീരെ ഉണ്ടായില്ല. അപ്പം ഞങ്ങൾ വിചാരിച്ചു ഇതെന്താ ആളുകളൊന്നും ഇല്ലേ, നാളെ ആകുമ്പോൾ 31-ാം തീയതി ഇത് കാർണിവൽ ഫുൾ തീരണ ദിവസം, ഞങ്ങൾ 30-ാം തീയതിയാണ് ഇവിടെ ചെല്ലണേ. അപ്പോൾ ആളുകൾ തീരെ ഉണ്ടായിരുന്നില്ല. പിന്നെ ഒരു 6 മണിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും കുറേ ആളുകൾ ഇവിടെ വന്നു തുടങ്ങി. ഒരു 6:30 ആയപ്പോഴത്തേക്കും ഇവിടെ ജനപ്രവാഹമായിരുന്നു. ഇവിടെ കുറേ ആളുകൾ പല കച്ചവടം ചെയ്യുന്ന പല ആളുകളും നമുക്ക് കാണാൻ പറ്റും. ഇവിടെ കച്ചവടം ചെയ്യുന്ന കൂടുതൽ ആളുകളും ഈ നാട്ടിലുള്ളവരല്ല, മിക്കവരും തന്നെ പുറത്തുനിന്നുള്ള ആളുകളാണ്. ഇപ്പോൾ കർണാടകയിൽ നിന്നും അതുപോലെ ആന്ധ്രയിൽ നിന്നൊക്കെ വന്ന ആളുകളാണ് ഇവിടെ കൂടുതലായിട്ട് കച്ചവടങ്ങളൊക്കെ ചെയ്യണേ. കൂടുതൽ ആൾക്കാർ ഇവിടെ കച്ചവടം ചെയ്യുന്നവരുടെ ഫാമിലി ആയിട്ടാണ്. പിള്ളേരും അതുപോലെ തന്നെ അച്ഛനും അമ്മയും അവരെല്ലാവരും കൂടെ കൂടിയിട്ട് ഒരു ഫാമിലി ആയിട്ടാണ് ഇവിടെ കൂടുതൽ ആൾക്കാർ കച്ചവടം ചെയ്യുന്നത്. കുഞ്ഞു പിള്ളേർ ഇവിടെ ഇതിൽ കൂടെ കച്ചവടം ചെയ്യുന്നത് നമുക്ക് നടക്കണ കാണാം. 6 വയസ്സും 7 വയസ്സും ഒക്കെയുള്ള കുഞ്ഞു പിള്ളേർ വരെ ഇതിൽ കൂടെ ഓരോന്ന് വിൽക്കാനൊക്കെ പിള്ളേർ നടക്കുന്നുണ്ട്. പിന്നെ ഇവിടെ ഈ കാർണിവല്, നമുക്ക് ഈ കാർണിവലിൻ്റെ ഒരു അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ ഇവിടെ നമുക്ക് കാണാൻ പറ്റുന്ന തടാകം ഉണ്ടല്ലോ, മണപ്പാട്ട് ചിറ എന്ന് പറയും. ഏകദേശം 110 ഏക്കറോളം വരും ഈ ചിറ. ഈ ചിറയുടെ നമുക്ക് ഈ കാർണിവലിൻ്റെ ഭാഗമായിട്ട് ഈ ചിറയുടെ ഇവിടെ ഉണ്ടല്ലോ കുറേ ബോട്ടിൻ്റെ റൈഡും അങ്ങനെ കാര്യങ്ങളൊക്കെ ഇവിടെ നടക്കുന്നുണ്ട്. ഈ ചിറയുടെ ചുറ്റും നക്ഷത്രങ്ങൾ തൂക്കിയിട്ടുണ്ട്. ഏകദേശം ഒരു 12,000-ത്തോളം നക്ഷത്രങ്ങൾ വരും. പല കളറിലുള്ള വെറൈറ്റി നക്ഷത്രങ്ങളൊക്കെയാണ് ഇവിടെ തൂക്കിയിരിക്കണേ. അപ്പം ഇവിടെ എങ്ങനെയാണെന്ന് വെച്ചാൽ ഏകദേശം ഒരു നമുക്ക് നടുക്കായിട്ട് കാണാൻ പറ്റും. ഒരു 20 അടിയോളം ഉയരമുള്ള ഒരു ഫ്ലോട്ടിംഗ് സ്റ്റാറൊക്കെ ഈ നക്ഷത്രങ്ങളെല്ലാം തൂക്കിയേക്കുന്ന ആ തടാകത്തിൻ്റെ ഏറ്റവും സെൻറ്ററിലായിട്ട് ഒരു സ്റ്റാർ, ഒറ്റയ്ക്കൊരു സ്റ്റാർ നമുക്ക് കാണാൻ പറ്റും. ഏകദേശം 20 അടി ഉയരമുള്ള ഒരു സ്റ്റാർസൊക്കെ. അതേപോലെ തന്നെ ഇവിടെ നമുക്ക് അമ്യൂസ്മെൻറ്റ് പാർക്കുകളൊക്കെ കാണാം. അമ്യൂസ്മെൻറ്റ് പാർക്കിൽ പല ടൈപ്പ് റൈഡൊക്കെ ഉണ്ട്. അതുപോലെ സ്കൈ ഡ്രൈവറും അതുപോലെ തന്നെ മോൺസ്റ്റർ റൈഡും പാരാട്രോപ്പറും പൈറേറ്റ് ഷിപ്പും ഒക്കെയുണ്ട്. നമ്മൾ പൈറേറ്റ് ഷിപ്പിൽ കയറിയായിരുന്നു. അതിൻ്റെ എക്സ്പീരിയൻസ് ഒക്കെ നമ്മൾ പറയാം. അപ്പം ഏകദേശം ഈ ഒരു കാർണിവൽ സ്റ്റാർട്ട് ചെയ്തിട്ട് ഇപ്പോൾ കുറേ വർഷമായി. 2015 ഈ കാർണിവൽ സ്റ്റാർട്ട് ചെയ്തത്. അപ്പം malayatoor ഇലെ ജനകീയ വികസന സമിതിയുടെയും അതുപോലെ പഞ്ചായത്തിൻ്റെയൊക്കെ നേതൃത്വത്തിലാണ് ഈ കാർണിവൽ 2015 ഇവിടെ സ്റ്റാർട്ട് ചെയ്യണത്. അപ്പം അന്ന് തൊട്ടാണ് ഈ കാർണിവലിൻ്റെ ഇവിടെ ആകർഷണം. അപ്പം ആ തുടങ്ങിയ സമയത്ത് ഒന്നും അത്രയൊന്നും ഉണ്ടായില്ല. പിന്നീട് ഇപ്പോൾ പല ആളുകൾ പല സ്ഥലത്തു നിന്നൊക്കെയാണ് ഇവിടെ ഈ കാർണിവൽ കാണാൻ വേണ്ടി വരണത്. അപ്പം ഡിസംബർ 25-നാണ് ഈ കാർണിവൽ ഇവിടെ സ്റ്റാർട്ട് ചെയ്യണത്. അതേപോലെ തന്നെ ഡിസംബർ 31-ന് രാത്രി 12 മണിയാകുമ്പോഴത്തേക്കും ഒരു DJ-യുടെ അകമ്പടിയൊക്കെ കൂടിയിട്ട് ഈ കാർണിവൽ അവിടെ സമാപിക്കുകയാണ് ചെയ്യണേ. അപ്പം ഇവിടെ കണ്ട ഒരു ബജ്ജിക്കട, ഈ ബജ്ജിക്കടയിൽ നമ്മൾ കയറിയായിരുന്നു. നമ്മളിവിടുന്ന് ബജ്ജിയൊക്കെ കഴിച്ചു. ഈ ചേട്ടൻ്റെ അടുത്ത് 3 ടൈപ്പ് ബജ്ജികളാണ് ഉള്ളത്. ഒന്ന് മുട്ട ബജ്ജിയും അതുപോലെ തന്നെ എന്താ മുളക് ബജ്ജി, പിന്നെ മറ്റേ ഇത് കോളിഫ്ലവറിൻ്റെ ബജ്ജി, 3 ടൈപ്പ് ബജ്ജികളായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. അപ്പോൾ നമുക്ക് സോസും അതുപോലെ തന്നെ മറ്റേ സംഭവവും നമുക്ക് തരും, മുളകും ഒക്കെ മിക്സ് ചെയ്തിട്ടുള്ള ആ ഒരു സംഭവം അത് നമുക്കിവിടെ തരും. അപ്പം ഞങ്ങളതെല്ലാം കഴിച്ചു, നല്ല അടിപൊളി ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതെല്ലാം കഴിച്ചിട്ട് ഞങ്ങൾ പിന്നെ അമ്യൂസ്മെൻറ്റ് പാർക്കിൻ്റെ അങ്ങോട്ടാണ് പോണത്. അപ്പം നമ്മൾ പോണ വഴിക്ക് ഓരോ ചേച്ചിമാരെയും അവരുടെ പിള്ളേരെയൊക്കെ നമുക്ക് കാണാൻ പറ്റും. കച്ചവടം ചെയ്യാനിരിക്കുന്ന ഒത്തിരി ആൾക്കാരെ നമുക്ക് കാണാൻ പറ്റും ഇവിടെ. അപ്പം ഇവിടെ നമുക്ക് അമ്യൂസ്മെൻറ്റ് പാർക്ക് കാണാൻ പറ്റുമെന്ന് പറഞ്ഞാൽ ഈ അമ്യൂസ്മെൻറ്റ് പാർക്കിൻ്റെ തൊട്ടടുത്തായിട്ട് നമുക്ക് ഒരു സാന്റേനൊക്കെ കാണാൻ പറ്റും. ഇപ്പം നമ്മളൊരു ചേച്ചിനെ കണ്ടില്ലേ, ഈ ചേച്ചി ഇവിടെയുള്ളതല്ല, ഈ ചേച്ചി തമിഴ്നാട്ടിൽ നിന്ന് വന്നതാണ്. ആ ചേച്ചി ഇവിടെയല്ല, ആലുവയിലാണ് താമസിക്കണേ. അവരിവിടെ കച്ചവടം ചെയ്യാൻ വന്നേക്കണേ. അപ്പം അവർ കടലയൊക്കെയാണ് വിൽക്കണേ. അപ്പം ആ ചേച്ചി കടലയൊക്കെ എറണാകുളത്ത് നിന്ന് കൊണ്ടുവരണേന്നാണ് പറഞ്ഞത്. ഇപ്പം ഇവർ ഒരാഴ്ചയായിട്ട് ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞു. കണ്ടോ, കുഞ്ഞു പിള്ളേരെ കൊണ്ടൊക്കെ ആളുകൾ കച്ചവടം ചെയ്യാൻ ഇവിടെ നിൽക്കണ്ട. ഇവിടെ ഒരു ടെൻ്റ് അടിച്ചിട്ട് ഇവർ താമസിക്കുക ചെയ്യണേ ഒരാഴ്ച. ഇവരെല്ലാവരും കൂടെ കൂടിയിട്ട് ഇവരെല്ലാവരും കുറേ പേരൊക്കെ ഒരു സ്ഥലത്തു നിന്ന് തന്നെ വന്ന ആളുകളാണ്. പല ടൈപ്പ് കച്ചവടങ്ങളൊക്കെ ചെയ്ത് അവിടെ ഒരു ടെൻ്റൊക്കെ ഇട്ട് താമസിക്കുകയാണ്. ഇപ്പം നമ്മൾ പോണത് അമ്യൂസ്മെൻറ്റ് പാർക്കിൻ്റെ അങ്ങോട്ടാണ്. അപ്പം നമ്മൾ അമ്യൂസ്മെൻറ്റ് പാർക്കിൻ്റെ ആ പോണ അവിടെ കുറേ കച്ചവടങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റും. ബലൂണും അങ്ങനെയൊക്കെ നമുക്ക് കാണാൻ പറ്റും. അമ്യൂസ്മെൻറ്റ് പാർക്ക് ശരിക്കും നമ്മൾ നോക്കുവാണെങ്കിൽ ഞങ്ങൾ പോയ സമയത്ത് ഇവിടെ അധികം പിള്ളേരൊന്നുമില്ല, ആളുകളൊക്കെ വളരെ കുറവാണ്. ഞാൻ പറഞ്ഞു ഞങ്ങൾ പോയത് ഏകദേശം ഒരു 4 മണിയായപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങി 5 മണിയൊക്കെ ആയപ്പോൾ നമ്മളെത്തി. അപ്പോൾ ആ സമയത്ത് ആളുകൾ വളരെ കുറവാണ്. അത് കഴിഞ്ഞിട്ടൊരു 6:30 ആയപ്പോഴത്തേക്ക് നല്ല തിരക്കായി. ഇവിടെ പല ടൈപ്പ് റൈഡൊക്കെ ഉണ്ട്. ഇത് കണ്ടോ, നമ്മൾ സാന്റനെ കാണാൻ പാടില്ലേ? ഏകദേശം ഒരു 60 അടി ഉയരം വരും ഈ സാന്റയ്ക്ക്. ഈ santa ഡിസംബർ 31-ന് രാത്രി 12 മണിയാകുമ്പോൾ ഈ സാന്റേനെ കത്തിക്കും. അങ്ങനെയാണ് ഈ കാർണിവലിൽ അവസാനിക്കണേ. ശരിക്കും നമ്മൾ പറയുകയാണെങ്കിൽ എന്താ പറയണേ, കൊച്ചിൻ കാർണിവലിൻ്റെ ഒരു മിനിയേച്ചർ ഫോമാണ് ശരിക്കും നമുക്കിവിടെ കാണാൻ പറ്റണേ. ഇപ്പം ഒരു ഗ്രൗണ്ട് കണ്ടോ, ഈ ഗ്രൗണ്ടിന് ചുറ്റും ആളുകൾ ടെൻ്റ് അടിച്ച് താമസിക്കുന്നുണ്ട്. അവിടെ കച്ചവടം ചെയ്യുന്ന ആളുകളൊക്കെ അതിന് ചുറ്റുമാണ് താമസിക്കണേ. അപ്പം നമ്മളങ്ങനെ നമ്മുടെ അമ്യൂസ്മെൻറ്റ് പാർക്ക് അല്ലെങ്കിൽ നമ്മുടെ ചിൽഡ്രൻസ് പാർക്കാണ് ഈ കാണുന്നത്. ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന പൈറേറ്റ് ഷിപ്പാണ്. നമ്മൾ ഈ പൈറേറ്റ് ഷിപ്പിൽ കയറിയായിരുന്നു. അപ്പോൾ ഈ പൈറേറ്റ് ഷിപ്പിൻ്റെ ഏറ്റവും അറ്റത്ത് ഇരിക്കുന്നവർക്ക് ഭയങ്കരമായിട്ട് പേടിയാവും. കാരണം ഇത് ആദ്യം ഭയങ്കര സ്ലോ ആയിട്ട് ഇങ്ങനെ പോയിട്ട് ഒറ്റയടിക്കങ്ങ് പൊങ്ങുക ചെയ്യണേ. അപ്പം നമ്മൾ പേടിച്ചു പോകും. കുറേ ആളുകൾ ഛർദ്ദിക്കുകയോ അതുപോലെ തന്നെ കരയുകയും കൂവിളിക്കുകയോ ഒക്കെ ചെയ്യണം നമുക്ക് കേൾക്കാം. പിന്നെ ഇപ്പം നമ്മൾ കാണുന്നില്ലേ, ഇതിന് നമുക്ക് പറയുന്നത് സ്മോക്ക് ബോൾസ് ആണ്. അപ്പം ഇത് സ്മോക്ക് ബോൾസ് നമ്മളിത് വായിലേക്ക് ഇടുമ്പോഴത്തേക്ക് ഇങ്ങനെ പുകയൊക്കെ വരും. ഇനി ഇവർ ഇതിനകത്ത് ചേർക്കണമെന്ന് വെച്ചാൽ ഡ്രൈ ഐസാണ് ചേർക്കണേ. അപ്പം അതുകൊണ്ടാണ് ഈ പുക ഇങ്ങനെ വന്നത്. പിന്നെ കണ്ടോ, എല്ലാം അന്യ സംസ്ഥാനത്തുനിന്നുള്ള ആൾക്കാർ ഇവിടെ കച്ചവടം ചെയ്യുന്ന ഒരു 98% ആൾക്കാരും അവർ തന്നെയാണ്. മലയാളികൾ കച്ചവടം ചെയ്യുന്ന നമുക്കങ്ങനെ കാണാനേ ഇല്ല. നമ്മളിപ്പോൾ പോയിട്ട് ആരും തന്നെ കണ്ടില്ല. കൂടുതലും കച്ചവടം ചെയ്യുന്നതൊക്കെ പുറത്തുനിന്നുള്ള ആൾക്കാരാണ്. ഇപ്പോൾ ഇത് ലൈറ്റൊക്കെ ഇട്ടിട്ടുണ്ട്. സെൻറ്ററിൽ നമുക്ക് ഞാൻ പറഞ്ഞ ഫ്ലോട്ടിംഗ് സ്റ്റാർസ് കാണാൻ പറ്റും. ഒരു 20 അടി ഉയരമുള്ള ഫ്ലോട്ടിംഗ് സ്റ്റാറാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കണേ. 2023 ആണ്. ഇനിയിപ്പോൾ നാളെ ആകുമ്പോൾ 2024 ആവുകയാണ്. നമ്മുടെ സാന്റേനെ നാളെ അവർ കത്തിക്കും. അങ്ങനെ 12 മണിയാകുമ്പോൾ santa കത്തിക്കുന്നു. അങ്ങനെ കാർണിവൽ സമാപിക്കുകയാണ് ചെയ്യണേ.
നിറച്ചും ലൈറ്റുകളാണ് കണ്ടോ, ഫുൾ ലൈറ്റൊക്കെ കത്തി ഇപ്പം അടിപൊളിയാണ്. ഹോഴ്സ് റൈഡൊക്കെ ഇവിടെയുണ്ട്. അപ്പം ഹോഴ്സ് റൈഡ് നമ്മളിവിടെ പോയപ്പോൾ ആകെ ഒറ്റ ഹോഴ്സിനെ മാത്രമേ കണ്ടുള്ളൂ കേട്ടോ. കുറേ ഹോഴ്സിനൊന്നും കണ്ടിട്ടില്ല, ഒറ്റ ഹോഴ്സിനെ നമ്മൾ കണ്ടുള്ളൂ. ഇനിയിപ്പം തീരാറായതുകൊണ്ട് ഇപ്പം ഇല്ലാത്തയാണോ എന്താണെന്നറിയില്ല, ഒരെണ്ണം കണ്ടുള്ളൂ. അങ്ങനെ ആളുകൾ ഐസ്ക്രീം വിൽക്കുന്ന ആളുകളും അതേപോലെ തന്നെ പാത്രങ്ങൾ വിൽക്കുന്ന ആളുകളും അങ്ങനെയൊക്കെ ഇവിടെയുണ്ട്. കുറേ ആളുകൾ കൂടുതലും ഭക്ഷണ സാധനങ്ങൾ വിൽക്കുന്നത് കടലയും അതുപോലെ തന്നെ വെറൈറ്റി ഫുഡുകൾ, ഈ നോർത്ത് ഇന്ത്യൻ ഫുഡുകളൊക്കെ കൂടുതൽ ഇവിടെ ആളുകൾ കച്ചവടം ചെയ്യുന്നുണ്ട്. മരത്തിലൊക്കെ പച്ച ലൈറ്റൊക്കെ കത്തിയിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കാണാൻ. എല്ലാവരും ഇവിടെ വരണം. നമുക്ക് വർഷത്തിൽ ഒരു പ്രാവശ്യം എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്നതാണ് ഈ തടാകവും ഇവിടെയുള്ള നക്ഷത്രങ്ങളും കാര്യങ്ങളെല്ലാവരും അടിപൊളി എക്സ്പീരിയൻസ് ആയിരിക്കും. അപ്പം ഡിസംബർ 25-നാണ് ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതുപോലെ ഡിസംബർ 31-ന് ഇത് അവസാനിക്കും. ഒരാഴ്ചയാണ് ഈ ഒരു കാർണിവൽ ഇവിടെയുള്ളൂ. അപ്പം എല്ലാവരും ഇത് അറ്റൻഡ് ചെയ്യണം. എന്തായാലും നമുക്കൊരിക്കലും മറക്കാൻ പറ്റാത്തൊരു അനുഭവമായിരിക്കും. അടിപൊളിയാണ്. എന്തായാലും നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ എന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. നമ്മൾ ഇനിയും വീഡിയോസൊക്കെ ഇടുന്നതാണ്. അപ്പം ഇതൊന്നും നമ്മുടെ ഇവിടെ തീർന്നില്ല. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.